ജീസസ് വോയിസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം വലിയ അത്ഭുതങ്ങളിലൂടെ നമ്മളെ നടത്തുന്നു. ഇന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ നിങ്ങളെപ്പോലെ ഈ വചനം കാണുന്നുണ്ട്. ഈ വചനം നിങ്ങൾക്ക് മുമ്പിൽ എത്താൻ കാരണം ഒരു ഫാമിലിയാണ്. അവരെ നമ്മളൊന്ന് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാൻ പോകും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ വചനം ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കയ്യിലെത്തിക്കുവാൻ ഈ ഫാമിലി കാണിച്ച സന്മനസ്സിന് നന്ദി. ഇവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ സ്പിരിച്വൽ ലൈഫ്, ഫൈനാൻഷ്യൽ മേഖല എല്ലാം ബ്ലെസ്ഡ് ആകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ ഞങ്ങൾ അനുഗ്രഹിക്കുക. തുടർന്ന് നടക്കുന്ന വചനത്തിന് നന്ദി. അങ്ങയുടെ ആത്മാവ് പ്രവർത്തിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് പ്രാർത്ഥനയുടെ വചനത്തിലേക്ക് കയറാം. ഇന്ന് വലിയ അത്ഭുതങ്ങൾ നടക്കും.
വായിക്കാം മത്തായി സുവിശേഷം 3-ാം അധ്യായം 11-12 വാക്യങ്ങൾ. Matthew chapter 3 verse 11-12.
ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനം ഏൽപ്പിക്കുന്നേയുള്ളൂ.
ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനപ്പെടുത്തുന്നതേ ഉള്ളൂ.
എൻ്റെ പിന്നാലെ വരുന്നവനോ
എന്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ ബലവാൻ ആകുന്നു.
എന്നേക്കാൾ ബലവാനാകുന്നു. അവൻ്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയായവനല്ല.
അവന്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയായവൻ അല്ല.
അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനമേൽപ്പിക്കും.
അടുത്തത്, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിനാലും തീയിലും സ്നാനം ഏൽപ്പിക്കും. ശ്രദ്ധിക്കുക, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിനാലും തീയാലും സ്നാനം ഏൽപ്പിക്കും. കർത്താവിന് സ്തോത്രം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ സ്നാനത്തെക്കുറിച്ച് അത്രേ. എന്ന് പറഞ്ഞാൽ ഇച്ചിരൂടെ കയറി പറയാം. കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചു വന്ന അതേ ഭാഗത്തേക്ക് പറയാം. കർത്താവിന് സ്തോത്രം. ഇന്നുവരെ യേശുവിനെ രക്ഷകനായി ഹൃദയത്തിൽ അംഗീകരിക്കാത്ത ആരെങ്കിലും വചനം കേൾക്കുന്നെങ്കിൽ ഞാൻ തുടക്കത്തിലെ ഓർപ്പിക്കാം, ആമീൻ, 70 80 വർഷം കൊണ്ട് മനുഷ്യ ആയുസ് ഒടുങ്ങിപ്പോകുന്ന ഒരു കാര്യത്തിന് വേണ്ടി അല്ല ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് 60 വയസ്സുള്ള ഒരാളോട് വിളിച്ചു ചോദ്യര്, ബ്രദർ, ഈ 60 വർഷം കൊണ്ട് നീ എന്ത് സമ്പാദിച്ചു? ആമീൻ. അവൻ പറയും, കുറെ കഴിച്ചു, കുറെ കിടന്നു, കുറെ ഉറങ്ങി, കുറെ ചിരിച്ചു, കുറെ കരഞ്ഞു, ബാക്കി മീതി ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനൊരു കാര്യത്തിനല്ല ദൈവം നമ്മെ സൃഷ്ടിച്ചത്. ദൈവം നമ്മെ സൃഷ്ടിച്ചത് മരണത്തിന് അവസാനിപ്പിക്കാൻ കഴിയാത്ത ഒരു ജീവിതത്തിലാണ്. ഒരാമീൻ പറഞ്ഞാട്ട്. എന്ന് പറഞ്ഞാൽ 70 വർഷം കൊണ്ട്, ഒന്നുകൂടെ പറയാം, രക്ഷിക്കപ്പെട്ടവർക്ക് മരണമല്ല, പ്രമോഷനാണ്. ഒരാമീൻ പറഞ്ഞാട്ട്. മരണമല്ല, എന്താണ്? പ്രമോഷനാണ്. നമുക്കതുകൊണ്ട് മരണത്തെ ഭയം ഇല്ല. ഉറപ്പുണ്ട്? ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇനി ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടെ തുറന്ന് പ്രസംഗിച്ചുകൊണ്ട് ഈ ദൂത് വിവരിക്കുവാൻ പോകുകയാണ്. അപ്പൊ ഒരാൾ യേശുവിനെ രക്ഷകനായി അംഗീകരിക്കണം എങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ സ്വാധീനം ഉണ്ടായിരിക്കണം. എന്ന് പറഞ്ഞാൽ ഒരു പാപി പാപം വിടണമെങ്കിൽ അവന് പരിശുദ്ധാത്മാവിന്റെ സഹായം വേണം. ഇന്ന് പകൽ പരിശുദ്ധാത്മാവിന്റെ സഹായം, രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താ? ബാമി വേദപുസ്തകം, ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുകയാ. ഹൃദയം കൊണ്ട് എന്ത് വിശ്വസിക്കണം? ഹാലലൂയ. അമ്മേ, എന്ത് വായി കൊണ്ട് ഏറ്റു പറയണം? ഹാലലൂയ. യേശുവിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് ഒരുവൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. യേശു മാത്രം ദൈവമാണെന്ന് ഒരുവൻ വാ കൊണ്ട് ഏറ്റു പറയണം. ബൈബിൾ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവൻ ദൈവ മക്കളാകുവാൻ അധികാരം കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തിന് സ്തോത്രം. ഇനിയും ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ചു കേൾക്കണം. അമ്മേ, ഒരുവൻ ദൈവകൃപയിലേക്ക് വരുന്നതിന് ഒന്നാമത്തെ സ്റ്റെപ്പാണ് ഒരുവൻ രക്ഷിക്കപ്പെടുക എന്നുള്ളത്.
ശ്രദ്ധിക്കുക, രക്ഷിക്കപ്പെട്ടവരോട് ഞാൻ ഓർപ്പിക്കാം, കർത്താവിന് സ്തോത്രം. ആമേൻ. യേശുവിനെ സ്വീകരിച്ച ഒരാളാണ് രക്ഷിക്കപ്പെട്ടത്. ഒരാമീൻ പറഞ്ഞാട്ടെ. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് വെച്ച് യേശുവിനെ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ആമേൻ, സ്വീകരിച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ നീ രക്ഷിക്കപ്പെട്ടത് വ്യക്തി അത്രേ. ഇനി ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടെ തുറന്ന് പ്രസംഗിക്കാം. ഹല്ലേലൂയ. അപ്പൊ യേശുവിനെ സ്വീകരിച്ചവന്റെ അകത്ത് എന്തുണ്ട്? പരിശുദ്ധാത്മാവ് ഉണ്ട്. ഒന്ന് കൈ കൊടുത്ത് പറ, യേശുവിനെ സ്വീകരിച്ചവന്റെ അകത്ത് പരിശുദ്ധാത്മാവ് ഉണ്ട്. നമ്മളെ ചെറിയ കത്തി തുടങ്ങുവാണേ. കച്ചിത്തുറുവിന് തീ പിടിക്കുന്നതും വിറക് വരയ്ക്ക് തീ പിടിക്കുന്നതും രണ്ടാ. കച്ചിത്തുറുവിന് തീ പിടിച്ചോ ഊന്നൊരു കത്തലേ കാണത്തുള്ളൂ, ഒരു മിനിറ്റ് കൊണ്ട് കെട്ടുപോകും. വിറക് വരയ്ക്ക് പിടിച്ചാലോ ചെറിയ പിടിക്കത്തുള്ളൂ, പിടിച്ചാ പിടിച്ചതാ. അങ്ങനെ ഇന്ന് തേർഡ് ഡേ ആയിട്ട് വിറക് വരയ്ക്ക് തീ പിടിക്കാൻ പോകുന്നത്. ആമേൻ. അപ്പൊ ഇത് ഇരിപ്പുണ്ട്, ഇതിന്റെ ബാക്കി തീ പുള്ളിയും കൂടെ വെളിപ്പെടുത്തിക്കൊള്ളും ഇപ്പൊ. അപ്പൊ നമുക്ക് പ്രതീക്ഷയോടെ ആയിരിക്കാം ഇന്ന് ഭയങ്കര കാര്യങ്ങൾ നടക്കും. ഇനി ഒന്നുകൂടെ പറയാം, ചിലരുടെ അകത്ത് ആമീ അന്യഭാഷ ലഭിക്കാത്തവർ അന്യഭാഷ പറഞ്ഞില്ലെന്ന് കരുതി നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവ് ഇല്ലെന്നല്ല, ഉണ്ട്. അതൊരളവ് വെച്ചേ ഉള്ളന്നേ ഉള്ളൂ. ഒരു കോപ്പയ്ക്കകത്ത് വെള്ളം, അതുപോലെ ഒരു ബക്കറ്റിനകത്ത് കുറച്ച് വെള്ളം, ആമീ ഒരളവ് വെച്ചേ ഉള്ളൂ. പക്ഷെ ആ ബക്കറ്റ് ഒരു ടാപ്പിന്റെ കീഴെ വെച്ചാൽ അത് ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് ഓവർഫ്ലോ ചെയ്യുന്നതാണ് നമ്മുടെ അകത്തുനിന്ന് ഒഴുകുന്ന അന്യഭാഷ. അപ്പൊ ഇന്ന് പ്രാർത്ഥിക്കണം, ഒരു ഓവർഫ്ലോ നടക്കണം. നിങ്ങളുടെ അകത്ത് ആമി പരിശുദ്ധാത്മാവിന്റെ ശക്തി വർദ്ധിച്ചു വരണം. ഇനി അകത്ത് വന്ന പരിശുദ്ധാത്മാവിനകത്ത് എല്ലാ കൃപാവരങ്ങളും ഉണ്ട്. ഒരാമീൻ പറഞ്ഞാട്ട്, എല്ലാ കൃപാവരവും. അപ്പൊ നമ്മുടെ അകത്ത് എന്തുണ്ട്? രോഗശാന്തിയുണ്ട്. നമ്മുടെ അകത്ത് ഭൂതങ്ങളുടെ മേൽ അധികാരമുണ്ട്. നമ്മുടെ അകത്ത് പൈശാചികനെ വിരൽ ചൂണ്ടി ബന്ധിക്കാനുള്ള അധികാരമുണ്ട്. ഇതെല്ലാം നമ്മുടെ അകത്ത് ഉണ്ട്. പക്ഷെ ഇനി നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക, പരിശുദ്ധാത്മാവ് നിന്റെ ബുദ്ധി തോറ്റടത്ത് ആത്മാവ് പ്രവർത്തിക്കും. ഒരാമീൻ പറഞ്ഞാട്ട്, എവിടൊക്കെയോ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ പരിവർത്തിക്കാൻ തുടങ്ങുക. മുമ്പേ കർത്തൃദാസി പ്രസംഗിച്ച ഒരു ഭാഗം എടുത്തു പറയുന്നു, രേഖ എഴുതിയെന്ന് ദാനിയേൽ അറിഞ്ഞപ്പോൾ ആമേൻ പ്രാർത്ഥനാ മുറിയിൽ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. നിന്റെ ഭാവി മുടിഞ്ഞു പോകാൻ രേഖ എഴുതിയിട്ടുണ്ട്. പക്ഷെ മുമ്പ് കേട്ട ദൂത് കേൾക്കണോ? ആ രേഖ ഇന്ന് ക്യാൻസലായോ. വീട് വിറ്റിട്ടും വസ്തു വിറ്റിട്ടും കാര്യമില്ല. നിനക്കെതിരെ എഴുതപ്പെട്ട രേഖകളെ ദൈവാത്മാവ് ഇന്ന് ക്യാൻസൽ ചെയ്യുക. ഞങ്ങൾ പറയത്തില്ലയോ, ഏത് തകർന്നവനെ വിളിച്ച് യോഗത്തിന് കൊണ്ടുവരണം. കൊണ്ടുവന്നാ ഗുണം എന്തുവാ? ഏത് മുടിഞ്ഞു കിടക്കുന്നതിനെ യോഗത്തിന് കൊണ്ടുവന്നാൽ രക്ഷപ്പെടും, ഉറപ്പായിട്ട് പെടും. എന്താ അതിന്റെ രഹസ്യം? നമുക്ക് വിരോധവും പ്രതികൂലവുമായ കൈയെടുത്ത് കാൽവറിയിൽ മായ്ച്ചു.
മനസ്സിലായോ? നീ മുടിഞ്ഞു പോകാൻ എഴുതി വെച്ച രേഖ കർത്താവിന്റെ അടുക്ക വരുമ്പോൾ കർത്താവ് മായ്ച്ചു കളയും. ഇനി ഞാൻ എപ്പോഴും ഒരു കാര്യം പറയാം. ഇനി പരിശുദ്ധാത്മാവുള്ളവരോടാണ് ഞാൻ സംസാരിക്കുന്നത്. രക്ഷിക്കപ്പെട്ടവരായി ഏറ്റവും കൂടുതൽ ആരെങ്കിലും രക്ഷിക്കപ്പെടാത്തവരുണ്ടെങ്കിൽ ഇന്ന് യേശുക്രിസ്തുവിനെ രക്ഷകനായി അംഗീകരിച്ചിട്ട് ഈ യോഗത്തിൽ നിന്ന് പോകാവൂ. കാരണം നീ രക്ഷപ്പെടാൻ പോവാ. ഇനി ഞാനൊരു കാര്യം പറയാം. ചില തകർന്ന കുടുംബത്തിൽ നിന്ന് നിന്നെ ഒരാളെ മാത്രം ഇവിടെ കൊണ്ടുവന്നത് നിന്റെ വീട് മുഴുവൻ രക്ഷിക്കാനാ, നിന്റെ സന്തതിയെ മുഴുവൻ രക്ഷിക്കാനാ. ബ്രദറെ, ഞാൻ 6 മാസം പ്രാർത്ഥിച്ചിട്ട് അനക്കമൊന്നുമില്ല. നീ കാണുന്നിടത്ത് അനക്കമില്ല, കാണാത്തിടത്ത് അനക്കം വെച്ചിട്ടുണ്ട്. അവർ കർത്താവിന്റെ കൃപ അനുഭവിക്കാൻ പോകുകയാ. അവർ ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ പോകുകയാ. അവർ പരിശുദ്ധാത്മാവിനെ പാനം ചെയ്യാൻ പോകുകയാ. അവർ ദൈവശക്തിക്ക് അധീനരാകാൻ പോകുകയാ. ഇനി നമുക്ക് ചിന്തിക്കാം. അപ്പൊ നമ്മുടെ അകത്ത് എന്തുണ്ട്? പരിശുദ്ധാത്മാ. ആ ഉറപ്പുണ്ടോ? ഉറപ്പുണ്ടോ? ഒന്നാമത്തെ കാര്യം, ഇനി ഒന്നിനെ ഓർത്ത് സങ്കടപ്പെടാൻ പാടില്ല. ഈ ചിലർക്ക് ഈ പണ്ട് നടന്ന കാര്യങ്ങളൊക്കെ ഇനി ഓർത്തോർത്ത് കരയുന്ന ഒരു എൻജോയ്മെന്റാ. പണ്ട് ബ്രദറെ അവൻ എന്നോട് അത് ചെയ്തത് എന്തിന്? ആ ചെയ്തവൻ അന്നേ മറന്നു. പരിശുദ്ധാത്മാവുള്ള ഒരുവൻ ഒന്നിനെ ഓർത്ത് സങ്കടപ്പെടരുത്. വരാൻ പോകുന്നതിനെ കണ്ടുകൊണ്ട് സ്തോത്രം ചെയ്യണം. ഇതിലേക്ക് വരിക. ഇവിടെ 3-ാം അധ്യായത്തിൽ യോഹന്നാന്റെ പ്രസംഗമാണ്. ഹല്ലേലൂയ. യോഹന്നാൻ നമ്മളെ പോലെയല്ല. അനിബ്രതർ ടീച്ചർ പ്രസംഗിക്കുമ്പം വലിയ മൂർച്ചയുള്ള സാധനം എന്നിട്ട് പറയത്തില്ല, ഒരു പരുവത്തിനെ പറയത്തുള്ളൂ. പക്ഷേ യോഹന്നാന്റെ പ്രസംഗം അത്രയൊന്നും. യോഹന്നാൻ വിളിക്കുന്ന കണ്ടോ, സർപ്പസന്തതിയെ. കറക്റ്റാ. ഇപ്പൊ നമ്മൾ അങ്ങനെ പിടിക്കത്തില്ല, അങ്ങനെ പറയത്തില്ല. പക്ഷെ സർപ്പസന്തതി എന്ന് വിളിച്ചില്ലേലും ഇച്ചിരൂടെ താത്തു വിളിക്കും. അങ്ങനെ യോഹന്നാന്റെ പ്രസംഗം നിങ്ങൾ നോക്കി. യോഹന്നാൻ ഒട്ടക രോമമുള്ള 3-ാം അധ്യായം 1-ാം വാക്യം.
ആ കാലത്ത് യോഹന്നാൻ സ്നാപകൻ വന്ന് യഹൂദ മരുഭൂമിയിൽ പ്രസംഗിച്ചു.
ആ
സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ എന്ന് പറഞ്ഞു.
ആ
മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ വാക്കാവിത്, കർത്താവിന്റെ വഴി ഒരുക്കുവീൻ, അവന്റെ പാത നിരപ്പാക്കുവീൻ എന്നിങ്ങനെ യെശയ്യാ പ്രവാചകൻ പറഞ്ഞവൻ ഇവൻ തന്നെ.
ആ ആ ആ ആ
യോഹന്നാൻ ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും ഒട്ടകരോമം
ആ എന്നാ ഉടുപ്പ? ഒട്ടക രോമം കൊണ്ടുള്ള ഉടുപ്പും ആ
അരയിൽ തോൽവാറും ഉണ്ടായിരുന്നു. അവന്റെ ആഹാരമോ വെട്ടുക്കിളിയും കാട്ടുതേനുമായിരുന്നു.
ആ വെട്ടുക്കിളിയും കാട്ടുതേനും ആഹാരം. ആ
അന്ന് യെരൂശലേമ്യരും യഹൂദാദേശക്കാരൊക്കെയും യോർദാന്റെ ഇരുകരയുമുള്ള എല്ലാ നാട്ടുകാരും പുറപ്പെട്ട് അവന്റെ അടുക്കൽ ചെന്നു തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് യോർദാൻ നദിയിൽ അവനാൽ സ്നാനമേറ്റു.
ആ ആ ആ സ്നാനമേറ്റു. അടുത്തത് ആ
തന്റെ സ്നാനത്തിനായി പരീശരിലും സദൂക്യരിലും ചിലർ വരുന്നത് കണ്ടാറെ അവൻ അവരോട് പറഞ്ഞത്, സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞോടിപ്പോവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതാർ?
ആ ആ ആ ആര്? ആ
മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ.
ഫലം കായ്ക്കുവീൻ. അടുത്തത്
അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ടെന്ന് ഉള്ളം കൊണ്ട് പറയുവാൻ തുനിയരുത്.
ആ അബ്രഹാം നിങ്ങൾക്ക് പിതാവായി ഉണ്ടെന്ന് ഉള്ളം കൊണ്ട് പറയാൻ തുനിയരുത്.
ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിന് മക്കളെ ഉളവാക്കുവാൻ
അടുത്തത് ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിന് മക്കളെ ഉളവാക്കാൻ എന്റെ ദൈവത്തിന് കഴിയും.
ഒരാമീൻ പറയുന്നില്ല. യോഹന്നാൻ സ്നാപകൻ നിന്ന് സ്നാനപ്പെടുത്തി വെച്ച് പറയുക, എന്റെ പിന്നാലെ ഒരുത്തൻ വരുന്നുണ്ട്, അവൻ എന്നേക്കാൾ ബലവാനാ, അവൻ നിങ്ങളെ ആത്മാവിൽ സ്നാനം കഴിപ്പിക്കാൻ പോകുകയാ. ഒരാമീൻ പറഞ്ഞു തുടങ്ങിയാട്ട്. ദൈവത്തിന് ശ്രദ്ധിക്കണമേ. വേദപുസ്തകത്തിലൂടെ നമുക്ക് വരാം. എങ്ങനെ നമുക്ക് ആത്മാവിന്റെ സ്നാനത്തെ, ആത്മാവിന്റെ ശക്തിയെ എങ്ങനെ നമുക്ക് പ്രാപിക്കാം? നമുക്ക് യേശുക്രിസ്തുവിന്റെ മിനിസ്ട്രിയെ കുറിച്ച് ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 1-ാം വാക്യത്തിൽ വായിക്കുന്നൊരു ഭാഗമുണ്ട്. വാക്യം ഇങ്ങനെയാണ്: യേശു ആത്മാവിൽ നിറഞ്ഞവനായി. വായിച്ചേ, ലൂക്കോസ് 4-ാം അധ്യായം 1-ാമത്തെ തിരുവചനം.
യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി
പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങി.
യോർദാൻ വിട്ടു മടങ്ങി.
ഞാൻ ദൂതിലേക്ക് ഇറങ്ങുക. ഇന്ന് ഞാൻ പ്രസംഗിക്കുന്നതിൽ ഏറ്റവും പ്രധാന വിഷയം ആത്മനിറവിന്റെ ജീവിതത്തെക്കുറിച്ചാണ്. ഒരാമീൻ പറഞ്ഞാട്ട്. എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നൊരു ദൂത് നിങ്ങളോട് പറയാം. നിങ്ങൾ നിറയേണ്ട പോലെ നിറഞ്ഞാൽ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന മുഴുവൻ ശക്തിയും പരാജയപ്പെടും. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ആമി ബൈബിൾ പറയാം, നിങ്ങൾ എന്ത് ചെയ്യണം? ആമി യേശു പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവനായി. താല്പര്യമുണ്ടോ നിറയാൻ? നിറയാൻ കൊതിയുണ്ടോ? നിന്റെ കുടുംബത്തിൽ വെളിപ്പെട്ട ശാപം പൊട്ടിക്കാൻ നിന്നെ ദൈവം ഉപയോഗിക്കും. വേദപുസ്തകം പറയാ, യേശു ആത്മാവിൽ നിറഞ്ഞവനായി. അപ്പൊ ഒരു ദൈവപൈതൽ എപ്പോഴും എന്ത് ചെയ്യണം? ആത്മാവിൽ നിറഞ്ഞു ജീവിക്കണം. ആത്മാവിൽ നിറയണം, നിറഞ്ഞു ജീവിക്കണം. ആമേൻ. നിങ്ങൾ നോക്കിയേ, 24 മണിക്കൂറും ആത്മാവിൽ നിറഞ്ഞു ജീവിച്ച എത്ര അനുഗ്രഹമായിരിക്കും. ഓ ഗ്ലോറി. അക്ഷരീകമായി വരുന്ന എല്ലാ സാത്താന്യ ആയുധങ്ങളെയും ആത്മനിറവ് കൊണ്ട് എതിർക്കണം. നിങ്ങൾ ആത്മാവിൽ നോക്കിയാൽ ഇതുവരെ നടക്കാത്ത ചില കാര്യങ്ങൾ എന്റെ കർത്താവ് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പോകുകയാ. ഇവിടെ ശ്രദ്ധിച്ചു കേട്ടെ, വേദപുസ്തകം പറയുന്നു, ആമേൻ, യേശു ആത്മാവിൽ നിറഞ്ഞവനായി. അതിലെ 14-ാമത്തെ വാക്യം കൂടെ ശ്രദ്ധിച്ചേ, ലൂക്കോസ് 4:14.
യേശു ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയ്ക്ക് മടങ്ങിച്ചെന്നു.
രണ്ടാമത്തെ കാര്യം എഴുതുന്നു, യേശു ആത്മാവിന്റെ ശക്തിയോടെ.
ഗലീലയ്ക്ക് മടങ്ങിച്ചെന്നു.
ആമേൻ, ഹല്ലേലൂയ പറഞ്ഞാട്ട്. എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? എന്നോട് കർത്താവ് പറഞ്ഞ ഫാസ്റ്റിംഗിന്റെ മൂന്നാമത്തെ ദിവസം നിങ്ങൾ ഏറ്റെടുക്കേണ്ട ഒരു ദൂത് ആത്മനിറവിന്റെ ദൂത. ഇന്ന് പകൽ ചിലരെ നിറയ്ക്കാൻ കർത്താവ് ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. നിന്റെ പരാജയം എവിടാന്നറിയാമോ? നിന്റെ ആത്മനിറവാ നിന്റെ പരാജയം. നിങ്ങൾക്കറിയാമോ, കർത്താവിന് പിതാക്കന്മാരുടെ കാലത്ത് അവരുടെ ആരാധനകളിൽ രോഗികൾ സൗഖ്യമായത് കൈക്കരുത്തല്ലായിരുന്നു, അവരുടെ ഇടയിൽ വ്യാപരിച്ച ആത്മശക്തിയായിരുന്നു.
ഹല്ലേലൂയ. ഇന്ന് ആരാധനകൾക്കിടയിൽ നിന്ന് എന്ത് മാറിപ്പോയി? ആത്മശക്തി, ആത്മനിറവ്. ഇന്ന് കമ്മിറ്റിയും കൗൺസിലും എലക്ഷനും വോട്ടുമായി ആത്മീയ പ്രസ്ഥാനങ്ങൾ വഴിമാറിയപ്പോൾ ഒരു കൂട്ടർ ആത്മനിറവിനായി കൊതിക്കുക. കുഞ്ഞെ, ഒരു സത്യം നിന്നോട് പറയാം, ആത്മാവിന്റെ നിറവ് നിന്റെ അകത്തുണ്ടെങ്കിൽ നിന്നെ തടയാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. നിന്റെ ആത്മശക്തി ആത്മനിറവിന്റെ മുമ്പിൽ മന്ത്രവാദങ്ങൾ കത്തിപ്പോകും. നിന്റെ ആത്മനിറവിനുള്ളിൽ രോഗശക്തികൾ ഹനിച്ചു പോകും. നിന്റെ ആത്മനിറവിനുള്ളിൽ നഷ്ടപ്പെട്ട കുടുംബജീവിതം തിരിച്ചു വരും. സംഭവിച്ചതിനെ ഓർത്ത് കരയാതെ വെളിപ്പെടാനുള്ളതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുക. സംഭവിച്ചതിനെ ഓർത്ത് നിരാശപ്പെടാതെ വെളിപ്പെടാനുള്ളതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുക. സംഭവിച്ചതിനെ ഓർത്ത് സങ്കടപ്പെടാതെ വെളിപ്പെടാനുള്ളതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുക. ശ്രദ്ധിക്കണം, ഇന്നിവിടെ ഇരിക്കുന്ന ചിലരോട് ദൈവാത്മാ പറയുക, നമുക്ക് ആത്മനിറവ് ആവശ്യമാ. കുഞ്ഞെ, പേഴ്സി പൈസ ഇല്ലേലും എത്ര വലിയ പ്രശ്നം നിനക്കുണ്ടേലും ആത്മനിറവ് നിനക്ക് ആവശ്യമാ. നിന്റെ അകത്ത് ആത്മനിറവുണ്ടെങ്കിൽ നിന്നെ പരാജയപ്പെടുത്താൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. നിങ്ങൾ അതിനെന്ത് വേണം? അതിനെന്ത് വേണം? യോഗത്തിന് വരുമ്പം കൈയടിച്ചാ പോരാ, നിന്റെ പ്രാർത്ഥന മുറിക്കകത്ത് ആത്മശക്തി ഇറങ്ങണം. ഓ ജീസസ്, ഞാൻ ഇച്ചിരൂടെ കയറി പറയാം. ഇന്ന് പകൽ പ്രാർത്ഥന വചനം കേൾക്കുന്ന ചിലരോട് പരിശുദ്ധാത്മാവി വിളിച്ചു പറയാ, നിന്റെ വീടിന്റെ ബന്ധനങ്ങൾ നിന്നെ കൊണ്ട് ദൈവം പൊട്ടിക്കും. മനസ്സിലായില്ല? നന്മയും കരുണയും നിന്റെ ആയുഷ്കാലം നിന്നെ പിന്തുടരുമെന്ന വചനം നിന്റെ കുടുംബത്തിന്റെ ഗതികേട് മാറ്റാൻ, നിന്റെ ജീവിതത്തിന്റെ ശാപം പൊട്ടിക്കാൻ ഇന്ന് പകൽ ദൈവം പറയുന്നു, നിന്നെ ദൈവം ആത്മാവിൽ നിറയ്ക്കും. നീ ആത്മാവിൽ നിറഞ്ഞാൽ ചില പാരമ്പര്യ ശക്തികൾ പൊട്ടും, ചില പൗരോഹിത്യ ശക്തികൾ പൊട്ടും, ചില ജാതീയ ശക്തികൾ പൊട്ടും. നീ ആത്മാവിൽ നിറഞ്ഞാൽ ചില ജാതീയ ബന്ധനങ്ങൾ പൊട്ടിപ്പോവും. അപ്പൊ നമ്മൾ ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കണം. ഇന്നത്തെ ദിവസം നമ്മൾ മാത്രമായിട്ട് കൂടിയേക്കുന്നേ നമ്മുടെ അകത്തൊരു വലിയ ആത്മനിറവ് പ്രാപിക്കാനാണ്. ഒരാമീൻ പറഞ്ഞാട്ടെ. അഴിയാതെ കിടക്കുന്നതൊക്കെ ഇന്ന് അഴിയും. ഈ ആത്മനിറവിൽ ഒരുവൻ പോയാൽ അവനിൽ നടക്കുന്ന നാലഞ്ച് വ്യത്യാസങ്ങളെ കുറിച്ചാണ് ഇന്ന് എന്റെ പ്രസംഗം. Praise God. നിങ്ങൾ പറയാം, ആത്മനിറവിൽ ജീവിതം നയിക്കുന്ന ഒരാളുടെ ലൈഫിൽ വരുന്ന കുറച്ച് ചേഞ്ചസിനെ കുറിച്ചാണ് ഇന്ന് പ്രസംഗിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ചസ് വേണമെന്ന്? നിങ്ങളുടെ ലൈഫിൽ ഒരു വ്യത്യാസം വേണമെന്ന് ആഗ്രഹമുണ്ടോ? ഇന്ന് വരെ നിങ്ങൾക്കില്ലാത്തൊരു സ്പിരിച്വൽ ലൈഫ് ദൈവം നിങ്ങൾക്ക് തരും. ഒരാമീൻ പറഞ്ഞാട്ടെ, ഒരു ഹാലലൂയ പറഞ്ഞാട്ടെ. എന്ന് പറഞ്ഞാൽ ഇച്ചിരൂടെ കയറി പറയാം. കർത്താവിന് സ്തോത്രം. ചില ആൾക്കാര് ഒരു യന്ത്ര മനുഷ്യനെ പോലെ ആരാധനയ്ക്ക് വരുന്നു, കൈയടിക്കുന്നു, തിരിച്ചു പോകുന്നു. അവർക്കൊരു പ്രത്യാശയില്ല. അവർക്ക് തന്നെ പറയുക, ഓ എത്ര വാർത്തയും കാര്യമില്ല, വലിയ വിടുതലൊന്നും നടക്കാൻ പോകുന്നില്ല. ആത്മനിറവിൽ നിറയാത്ത ഒരുവന് ഒരു വിടുതലും നടക്കത്തില്ല.
ഒരാമീൻ പറഞ്ഞാട്ടെ. ഈ ചിലരൊക്കെ അങ്ങ് രക്ഷിക്കപ്പെട്ടും പോയി, സ്നാനപ്പെട്ടും പോയി, പ്രാർത്ഥിക്കാനും ഇറങ്ങി, ഇനി അങ്ങനെ തിരിച്ചു പോകുന്നതെന്ന് വിചാരിച്ചിരിക്കുന്നവരുമുണ്ട്. നിങ്ങളല്ല, വല്ലോരും ഉണ്ട്, നിന്നോട് തന്നെയാ. കുഞ്ഞെ, അബദ്ധം പറ്റി ഇറങ്ങിയാ നീ ധൈര്യമായിട്ട് തിരിച്ചു നോക്കൂ. ഇവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല. ഇത് ആത്മനിറവുള്ളവർക്ക് പറഞ്ഞേക്കുന്നു. ഇത് പ്രാർത്ഥിക്കാൻ ഈ കുട്ടിക്കാനത്തോട്ട് കയറി പോകുന്നിടത്തൊരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്, ഏലക്കായുടെ പരസ്യമാണ്. അവിടെ എഴുതിയിട്ടുണ്ട്, ഏലം ഒരു ശീലമാക്കൂ. ഞാനും അതുപോലെ ബോർഡ് എടുക്കുക, പ്രാർത്ഥന ഒരു ശീലമാക്കൂ. ഏല ശീലമാക്കുന്നു, അയ്യോ ഇന്ന് പോലെ ഏലക്ക വാങ്ങിക്കാന്ന് വിചാരിച്ചല്ല, പ്രാർത്ഥന ശീലമാക്കണം. നമുക്ക് ഇച്ചിരി ഗൗരവമായി ചിന്തിക്കാം. നിങ്ങൾ ഇന്ന് ചിന്തിക്കേണ്ട വിഷയം ആത്മനിറവാ. ഞാൻ ഒരു കാര്യം നിങ്ങളോട് ഓർപ്പിക്കാം, നിങ്ങൾക്ക് ഏതൊരു ശക്തിയും എതിർക്കാൻ പറ്റും ആത്മനിറവുള്ളവന്. ഒരാമയും പറഞ്ഞാട്ടെ. നിങ്ങൾക്ക് നമ്മുടെ ലൈഫിൽ വന്ന പരാജയം അറിയാമോ? നമ്മൾ ചിലതിനെ എതിർക്കാത്തോണ്ടാ. ആമേ. നിന്റെ മകൻ മദ്യപാനിയാണെങ്കിൽ നീ അവനോട് ഡയറക്റ്റ് വാക്കുകൊണ്ട് എതിർക്കുവല്ല ചെയ്യേണ്ടത്. എതിർക്കേണ്ടത് പ്രാർത്ഥനാ മുറിയിലാണ്. ബൈബിൾ പറയുന്നു, ദൈവത്തിന് കീഴടങ്ങുവീൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോ. ഒരാമീൻ പറഞ്ഞാട്ട്. ഇന്നും നീ ഇവിടെ നിറഞ്ഞാൽ നിന്റെ വീട്ടിൽ നിന്ന് ചിലത് ഓടിപ്പോകും. നിന്റെ കുഞ്ഞിന്റെ എഡ്യൂക്കേഷൻ അകത്തുനിന്ന് ചിലത് ഓടിപ്പോകും. നിന്റെ തലമുറയുടെ കുടുംബജീവിതത്തിൽ നിന്ന് ചിലത് ഓടിപ്പോകും. വേദപുസ്തകം പറയുന്നു, പിശാചിനോട് എതിർത്ത് നിൽക്കുക. ഇനി ഞാൻ നിങ്ങളോട്, എന്തിനാണ് ദൈവം തന്റെ ആത്മാവിനെ നമുക്ക് തന്നേക്കുന്നേ? ഒന്ന്, യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ആത്മാവാ നമ്മൾക്ക് തന്നേക്കുന്നത്. ഇതാ മിണ്ടുന്നില്ല, ഒന്നുകൂടെ പറ, യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ആത്മാവ് ആർക്ക് തന്നേക്കുന്നേ? ഈ അഭിമാനം കൊള്ളണം. ആ നിന്നെ ആ ഒരു മന്ത്രവാദി 3.5 രൂപയുടെ തകിടുകൊണ്ട് ബന്ധിക്കുമെന്ന്. നിന്റെ അകത്തിരിക്കുന്ന ശക്തി അറിയാത്ത കാലത്തോളം നീ ഭീരുവാ. നിന്റെ അകത്തിരിക്കുന്ന ദൈവകൃപ അറിയാത്തിടത്തോളം നീ ഭീരുവാ. നിന്നെ തടയാൻ ഉലകത്തിൽ ഒരു ശക്തിക്കും പറ്റത്തില്ല. നിന്നെ ആത്മാവിൽ കുതിപ്പിക്കാൻ കഴിയുന്നവൻ ഇവിടെ ഒരു മന്ത്രവാദിക്കോ തന്ത്രിക്കോ ഇന്ന് പകൽ നിന്നെ തടയാൻ പറ്റത്തില്ല. കാരണം നിന്റെ അകത്തൊരാത്മശക്തി. ശ്രദ്ധിക്കുക, നമുക്ക് ഇച്ചിരിയുടെ ഗൗരവമായി ചിന്തിക്കാം. കാരണം ഒരാത്മനിറവിന്റെ ജീവിതത്തിന് വേണ്ടി നിങ്ങൾ സമർപ്പിക്കണം. ദൈവവചനം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കണമേ, അതിനെ പഠിപ്പിക്കേണ്ട രീതി പഠിപ്പിച്ചാൽ അത് കേൾക്കുന്നവർക്ക് അനുഗ്രഹമാണ്. വചനം എടുക്കുന്ന ഒരുത്തന്റെ ഉച്ചക്കിട്ടിരിക്കാനല്ല. കണ്ടോ, രാമ്യം വരുന്നില്ല. വചനം എന്ന് പറഞ്ഞാൽ വളർന്നു വരുന്ന ഒരുത്തന്റെ തലയിൽ ചുറ്റി കൊണ്ട് അടിക്കുന്നതല്ല വചനം. വളർന്നു കിടക്കുന്നവനെ കൈപിടിച്ച് കേറ്റുന്നതാ വചനം.
ഒരാമീൻ പറഞ്ഞാട്ട്. ഇന്ന് സ്പിരിച്വൽ ഫീൽഡിൽ നിൽക്കുന്ന അടിയാ കൂടെ വിട്ട് അടിക്കുന്ന ചിലതൊക്കെ ഒരടിയൊക്കെ കൊണ്ടാ പിന്നെ ഒരു സ്തോത്രം 6 മാസത്തേക്ക് പറയത്തില്ല. കഥ എല്ലാ ഉപദേശിമാരുടെയൊക്കെ മനസ്സൊക്കെ ഇപ്പൊ അങ്ങ് കഠിനമായിക്കൊണ്ടിരിക്കുക. അവരാരാണ്ട് വീട്ടിൽ ഭാര്യ വഴക്കൊക്കെ ഉണ്ടാക്കിയതിന്റെ പ്രശ്നം തീർക്കുന്നത് ഇവിടെ വചനം എടുക്കുമ്പോഴാണ്. എന്നോ വാശി അവര് ദൈവത്തോടും വിശ്വാസികളോടും ഒക്കെ. ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ, ഇതങ്ങനൊന്നും അല്ല. നിന്നെ ദൈവവചനത്താൽ കർത്താവ് ഒന്ന് പണിതെടുക്കുക. നിങ്ങൾക്കറിയാം, നിന്നെ വലിയൊരു അവകാശത്തിനാ ദൈവം വിളിച്ചേ. നിന്നെ ദൈവത്തിന് സ്തോത്രം വീണ്ടും ജനിപ്പിച്ചതൊരു വലിയ അവകാശത്തിനാ. ഇന്ന് പകൽ ആത്മനിറവിന്റെ ജീവിതം ഒന്ന് നയിച്ചേ. നിന്റെ ലൈഫ് ബ്ലെസ്ഡ് ആകാൻ പോകുകയാ. കൈവിട്ടതിനെ ചൊല്ലി ഭാരപ്പെടണ്ട, ഇനി വരാൻ പോകുന്നത് ബെസ്റ്റാ. നിന്റെ കുരുക്കടിച്ചത് ഏറ്റവും ബെസ്റ്റ് കയ്യിൽ തരാനാ. നിന്റെ കുരുക്കടിച്ചത് ഏറ്റവും ബ്ലെസ്ഡ് ആയത് നിനക്ക് തരാനാ. ഇനി ഞാനൊരു ഉറപ്പ് തരാം, ആത്മനിറവിന്റെ ജീവിതം നയിച്ചാൽ നിനക്ക് മുമ്പിൽ നിൽക്കുന്ന എല്ലാ ശക്തിയും വഴിമാറും. വരണ്ടത് കറക്റ്റായി നിന്റെ കയ്യിൽ കർത്താവ് കൊണ്ടുതരും. അടുത്ത വർഷം ഈ സമയത്തിന് മുമ്പ് നീ ചോദിക്കും, ഹാ, ഇത്ര ബ്ലെസ്ഡ് ആയിട്ടൊരു ലൈഫ് എന്റെ ദൈവം എനിക്ക് തന്നല്ലോ എന്ന്. ഇതൊരു പ്രവചനമാ. അടുത്ത ആണ്ടിൽ, ഈ വർഷം, ഈ മാസം, അടുത്ത 2016, എനിക്കറിയത്തില്ല, അടുത്ത ഒരു വർഷത്തിനകത്ത് നിന്റെ ലൈഫിൽ ഒരു അഴിച്ചുപണി ദൈവം. അച്ഛാ, എന്തുവാ പേര്?
സാമുവേൽ.
എവിടെയാ സ്ഥലം?
തിരുവല്ലയിൽ തന്നെ.
അച്ഛൻ എത്ര നാളുകൊണ്ട് ഇവിടെ മഴയുണ്ടായിരുന്നു?
10-15 വർഷമായിട്ട്.
15 വർഷമായിട്ടുണ്ട്. എന്തോ വലിപ്പമുള്ള മഴയായിരുന്നു?
അതേതാണ്ട് ഒരു 1.5 ഇഞ്ച്
1.5 ഇഞ്ച് വലിപ്പമുള്ള മുഴയായിരുന്നു. ഇവിടെ വരുമ്പോഴും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പം പോയോ?
ഇപ്പോൾ പോയി.
ഇപ്പൊ അതവിടെ ഇല്ല. 15 വർഷം കൊണ്ടു നടന്ന മുഴയെ ഒരു സെക്കൻഡ് കൊണ്ട് യേശു എടുത്തു മാറ്റി. അവൻ അത്ഭുത മന്ത്രി അത്രേ. അവന് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യവുമില്ല. ആന്റി, എന്താ ആന്റിയുടെ പേര്?
എൻ്റെ പേര് സിജു.
ആ, മോന്റെ പേരെന്തുവാ?
ജോബ്.
ജോബ്.
ജോബ്. ആ, എന്തായിരുന്നു ഈ മോന്റെ അസുഖം?
അവന് ഒരു മാസമായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു വേഗം വേഗം കണ്ടു വരണം ഇങ്ങനെ വന്നതാണ്.
ആ
അപ്പോൾ അത് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞൊരു ഗ്ലാൻഡാന്ന് പറഞ്ഞു.
ആ
പക്ഷേ ഇൻഫെക്ഷൻ ഒന്നും ഇല്ലെന്ന് പറഞ്ഞ് ആൻറ്റിബയോട്ടിക് കൊടുത്തു.
ആ
കുറവുണ്ടെന്ന് പറഞ്ഞാൽ ഒന്നൊരു ഒരു വട്ടിൻ്റെ അത്രയും രൂപത്തിൽ പിന്നെ അവിടെ തന്നെ അതുണ്ട്.
ആ
അവന് വേദനയൊന്നുമില്ല, പക്ഷെ അത് നമുക്ക് ഇങ്ങനെ തിരിയുമ്പോഴൊക്കെ നല്ലതായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്.
ആ
പക്ഷെ ഇപ്പോൾ അത് പൂർണ്ണമായി ദൈവസൗഖ്യം.
ആ സാധനം സൗഖ്യമായി. ആന്റി എന്താ പേര്?
എൻ്റെ പേര് അന്നമ്മ.
അന്നമ്മ. എവിടെയാ സ്ഥലം?
പുറമെ.
പുറമുറ്റം. ഇവിടെ കർത്താവ് വെളിപ്പെടുത്തി ബ്രസ്റ്റിനകത്ത് മുഴയായിട്ടൊരാളുണ്ടെന്ന്.
ഏത് ബ്രസ്റ്റിലായിരുന്നു?
വലത്ത് സൈഡ്.
വലത് സൈഡിലെ ബ്രസ്റ്റില്. എത്ര വർഷമായിട്ടുണ്ടായിരുന്നു?
15 വർഷമായി.
15 വർഷമായിട്ടുണ്ടായിരുന്നു. ഇവിടെ വരുമ്പോഴും ഉണ്ടായിരുന്നു.
എനിക്ക് ഭയങ്കര വേദനയായിരുന്നു.
പക്ഷെ ഇപ്പോഴോ ആമേ, ആ പാടും അവിടെ ഇല്ല, ഒന്നുമില്ല.
ഇല്ല, വേദന എല്ലാം പോയി. ഇല്ല,
15 വർഷമായി ബ്രസ്റ്റിനകത്ത്. എന്താ വലിപ്പമുള്ള മുഴയായിരുന്നു?
വല്ല നെല്ലിക്കണ്ടത്താണ്.
ഒരു നെല്ലിക്കായുടെ അത്രയും വലിപ്പമുള്ള മുഴ 15 വർഷം ചുമന്നുകൊണ്ട് നടന്നു. പക്ഷേ ഈ പ്രാർത്ഥനയ്ക്കകത്ത് ആ മുഴ അപ്രത്യക്ഷമായി പോയി. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്? നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. കണ്ണുകളെ അടച്ചു കൈകൾ ചേർത്ത് പിടിക്കുക. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ ശക്തി അവരുടെ മേൽ വ്യാപരിക്കണം. നിന്റെ ആത്മാവ് അവരുടെ മേൽ ചലിക്കണം. വലിയ കാര്യങ്ങൾ കർത്താവ് ചെയ്യാനായി പ്രാർത്ഥിക്കുന്നു. In the name of Jesus. അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ പ്രതിസന്ധികൾ മാറട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.